ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മരുതൂർ എ.എൽ.പി സ്കൂളിന്റെ 111-ാം വാർഷികം ആഘോഷിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. മരുതൂർ എ.എം.എൽ.പി സ്കൂളിന്റെ 111-ാം വാർഷികം ആഘോഷിച്ചു. കലോപ്സിയ എന്ന പേരിൽ നടന്ന പരിപാടി pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഓഡിറ്റോറിയത്തിൽ വച്ചാണ് നടന്നത്. വാർഡ് കൗൺസിലർ മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിന്റെ വളർച്ച നമുക്ക് അഭിനന്ദിക്കാം. കാരണം ഈ സ്കൂളിലെ വിദ്യാഭ്യാസത്തിന്റെ ഉയർച്ചയാണത്, കുട്ടികൾക്കുള്ള ഉയർച്ചയാണ് നമ്മളത് കാണുന്നത്. എന്തെന്ന് വെച്ചാൽ സംസ്ഥാനത്ത് പ്രൈവറ്റ് സ്കൂളുകളുടെ ആധിപത്യം വർദ്ധിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. കാലഘട്ടമല്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വിപരീതമായി അൺഎയ്ഡഡും എയ്ഡഡ് സ്കൂളുകളും ഗവൺമെന്റ് സ്കൂളുകളും അവരെ കിടപിടിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ രീതികൾ കൊണ്ടുവരികയും മറ്റും ചെയ്തതോടുകൂടി പല പ്രൈവറ്റ് സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികളെ നമ്മുടെ സ്കൂളിൽ എത്തിച്ച് അതിന്റെ ഫലമായി ആ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് നമ്മളെ ഈ മാതാപിതാക്കൾക്ക് പറ്റി.
PTA president Muneer അധ്യക്ഷത വഹിച്ചു. pattambi AEO Baburaj പത്രപ്രകാശനം നിർവഹിച്ചു. പ്രധാന അധ്യാപിക ഡെയ്സി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Rukkiya, BPC VP Manoj, management പ്രതിനിധി സിദ്ദിഖ്, SRG convener P Srekha, Shemeena, Shaija, Aryan, A Sreeja തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.